യുകെയിൽ സ്ഥിരം താമസത്തിനുള്ള പെർമിറ്റ് റെസിഡൻസിക്ക് അപേക്ഷിക്കാനുള്ള കാലയളവ് വർദ്ധിപ്പിക്കാനൊരുങ്ങി സർക്കാർ. 5-ൽ നിന്ന് 10 വർഷമായാണ് ഈ കാലയളവ് സർക്കാർ വർദ്ധിപ്പിക്കുവാൻ പോകുന്നത്. ജോലിയും പഠനവും മറ്റുമായി യുകെയിലെത്തുന്ന നിരവധി ആളുകൾക്ക് തിരിച്ചടിയാകുന്ന തീരുമാനമായിരിക്കും ഇത്. അതിൽ തന്നെ ഇന്ത്യക്കാരെ ഈ തീരുമാനം കാര്യമായി ബാധിക്കുന്നതാണ്. 2023-ൽ മാത്രം 2 ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് ജോലിയും പഠനവും മറ്റുമായി യുകെയിലെത്തിയത്. കുടിയേറ്റം കാര്യമായി കുറഞ്ഞ വർഷത്തിൽ കൂടിയായിരുന്നു ഇന്ത്യക്കാർ ഇത്രയും മുന്നിട്ട് നിന്നത്. ബ്ലൂംബർഗാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ 5-ൽ നിന്ന് 10 വർഷമാക്കി ഉയർത്താൻ സർക്കാർ കാര്യമായി ആലോചിക്കുകയാണ്. അങ്ങനെ PR ലഭിച്ചാൽ യുകെയിലെ എല്ലാ പൊതു സൗകര്യങ്ങളും മറ്റും ഇവർക്ക് ലഭിക്കുന്നതാണ്. അതായത് ഏറെക്കുറെ ബ്രിട്ടീഷ് പൗരന്മാർക്ക് ലഭിക്കുന്ന അതേ സൗകര്യങ്ങൾ തന്നെ PR ഉള്ളവർക്കും ലഭിക്കുമെന്നർത്ഥം. ഇവയ്ക്ക് പുറമെ ഇംഗ്ലീഷ് പ്രാവീണ്യവും പിആറിന് ഇനി മാനദണ്ഡമാകും. നിലവിൽ പ്രാഥമിക ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനമാണ് മാനദണ്ഡം. ഇത് മാറ്റി ഏറ്റവും ഉയർന്ന എ ലെവൽ ആക്കി ഉയർത്തും. തെറ്റില്ലാതെയും അധികം സമയമെടുക്കാതെയും ഇംഗ്ലീഷ് ഭാഷ പറയാൻ കഴിയുക എന്നതായിരിക്കും ഇനിയുള്ള ഒരു മാനദണ്ഡം. ഈ നിർദ്ദേശങ്ങളെല്ലാം അടങ്ങിയ നിയമം അടുത്തയാഴ്ച സർക്കാർ അവതരിപ്പിക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.